അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അമീൻ സാഹിബ്, ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കർണാടക സംസ്ഥാന അധ്യക്ഷൻ അബ്ദുൽ മജീദ് മൈസൂർ, വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, സമകാലിക ഇന്ത്യയിൽ പൗരത്വ നിഷേധത്തിന് ഭരണകൂടം ഉപയോഗിക്കുന്ന എസ് ഐ ആറിനെ സംബന്ധിച്ചും അതിൻ്റെ അപകടത്തെ സംബന്ധിച്ചുമെല്ലാം ഇതിൻ്റെ റാലിയിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യത്തിലും ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രഭാഷണത്തിലും വളരെ കൃത്യമായി വിശദീകരിച്ചു. നമ്മുടെ രാജ്യത്തൊരു ബദൽ രാഷ്ട്രീയം വളർത്തിക്കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ചും ഉദ്ഘാടകൻ ചില സന്ദേശങ്ങൾ നൽകി. എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിരന്തരമായി ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ജനാധിപത്യ ഇന്ത്യയിലെ പൗരസമൂഹം. ഈ രാജ്യത്തിന്റെ നിർമ്മാണ രംഗത്തും സാംസ്കാരിക രംഗത്തും സാമ്പത്തിക രംഗത്തുമെല്ലാം ഒരുപാട് സംഭാവനകൾ അർപ്പിച്ച ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ജനത ജനാധിപത്യ ഇന്ത്യയിൽ നിരന്തരമായി പ്രശ്ന പ്രതിസന്ധികളിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ഏതെങ്കിലും ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാത്ത ഒരു ദിനവും ജനാധിപത്യ ഇന്ത്യയിൽ ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷ മർദ്ദിത ജനതയ്ക്ക് കഴിഞ്ഞു പോയിട്ടില്ല എന്നതുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. ഫാഷിസ്റ്റ് ഭരണ സംവിധാനത്തിൽ നിരന്തരമായി ഭരണകൂടം തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു അടിസ്ഥാന കാരണം ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനതയും മനുഷ്യരല്ല എന്ന് വിശ്വസിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ആളുകളാണ്, സംഘപരിവാർ ഫാഷിസ്റ്റുകളാണ്. അവരുടെ വിശ്വാസത്തിലും വിചാരത്തിലും ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷവും മനുഷ്യരല്ല. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം പറയുന്നത് പോലെ ഈ രാജ്യത്തിന്റെ അവർണ ജനവിഭാഗം പൗരാവകാശമില്ലാത്തവരായി, സ്വന്തമായി സമ്പത്തില്ലാത്തവരായി, ഈ രാജ്യത്ത് അവകാശമില്ലാത്തവരായി ജീവിക്കണമെന്ന ഒരു ഘടനയിലേക്ക് രാജ്യത്തെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർ ആവിഷ്കരിച്ച പദ്ധതിയുടെ അവസാനത്തെ പദ്ധതിയാണ് എസ് ഐ ആർ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
എനിക്കെന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മെ സംബന്ധിച്ച് നാം ഓരോരുത്തർക്കും വിശ്വാസമുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, അസ്തിത്വമുണ്ട്, സ്വത്വബോധമുണ്ട്. അതെല്ലാം നമ്മുടെ രാഷ്ട്ര വൈവിധ്യങ്ങളാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ മതവും വിശ്വാസവും അവന്റെ സ്വത്വബോധവുമെല്ലാം വ്യക്തിജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ജനാധിപത്യ രാജ്യത്തെ അഭിമാനമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് ഈ രാജ്യത്ത് നിർവഹിക്കാനുള്ള ഒന്നാമത്തെ ദൗത്യം, ഒന്നാമത്തെ ഉത്തരവാദിത്വം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കുക എന്നതാണ്. നാം ഇന്ന് ആവലാതിക്കാരായി മാറി നിൽക്കുകയാണ്, പരാതിക്കാരാണ്. നമ്മുടെ പൂർവികരെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പ്രദായിക പ്രസ്ഥാനങ്ങൾ നിശ്ചയിച്ച അജണ്ടയിൽ മാത്രമായിരുന്നു അവരുടെ പ്രവർത്തനം. ഇന്ന് നമ്മുടെ കർണാടകയിൽ ഉൾപ്പെടെ ബാംഗ്ലൂരിൽ ഉൾപ്പെടെ ഇവിടെ അപകടകരമായ നടപടിക്രമങ്ങൾ ബുൾഡോസർ രാജ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ ഭരണകൂടം ഉൾപ്പെടെയുള്ള ഭരണകൂടത്തെ സൃഷ്ടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി മുക്കാൽ നൂറ്റാണ്ട് കാലം പണിയെടുത്തവരാണ് നമ്മുടെ പൂർവികർ. അതല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി, സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സമ്പത്തും സമയവും അധ്വാനവും മാറ്റിവെച്ചവരാണ് ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷം. അഥവാ നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വം, രാഷ്ട്രീയ അജണ്ട, രാഷ്ട്രത്തിന്റെ ഭാവി, നമ്മുടെ പൗരത്വ ബോധം, പൗരാവകാശം, സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, ഭരണഘടനാ സംരക്ഷണം ഉൾപ്പെടെയുള്ളത് മറ്റു പലരെയും ഏൽപ്പിച്ചു നാളിതുവരെ. അത് കോൺഗ്രസ് നോക്കും, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നോക്കും, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നോക്കും എന്നെല്ലാം വിചാരിച്ചു നാമും നമ്മുടെ പൂർവികരും. ഇവിടെയാണ് ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വം, ഈ രാജ്യത്തിന്റെ പൗരന്മാരുടെ ഭാവി, ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമായ ശാക്തീകരണം, മാനുഷികമായ വിദേശ നയം, രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണം, ഈ രാജ്യത്തിന്റെ തലമുറയ്ക്ക് ഉത്തരവാദിത്വത്തോടുകൂടി സ്വസ്ഥമായി സമാധാനത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കാനുള്ള അവസരവും അവകാശങ്ങളും അത് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള, അത് ക്രമപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന സർവ്വ അവകാശങ്ങളും അവസരങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും ഒരു തലമുറ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ശാക്തീകരണം മറ്റൊരാളെ ഏൽപ്പിക്കുന്നതിന് പകരം സ്വയം ഏറ്റെടുത്ത് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രവർത്തകനായി മാറാൻ എപ്പോൾ സമയം കണ്ടെത്തുന്നുവോ, എപ്പോൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുവോ, അതിലൂടെ മാത്രമാണ് സാധ്യമാകുക എന്നൊരു തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകണമെന്നാണ് ഈ സമ്മേളനത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
നമുക്കൊരു വീട് വേണം, അതാരാൻ ഏൽപ്പിക്കുകയല്ല, സ്വന്തം ഏറ്റെടുക്കുകയാണ്. മക്കളുടെ വിദ്യാഭ്യാസം മറ്റൊരാളെ ഏൽപ്പിക്കുകയല്ല, അവനവൻ പണിയെടുക്കുകയാണ്. പ്രവാസ ജീവിതം തെരഞ്ഞെടുത്ത് പത്തും അൻപത് വർഷം പണിയെടുത്തവരുണ്ട്. മക്കളുടെ ഭാവിയാണ് മുന്നിൽ കാണുന്നത്. എന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ രാജ്യം നിലനിൽക്കണം, അത് ഭരണഘടനാ വിധേയമാകണം, അത് ഫാഷിസ്റ്റ് മുക്തമാകണം, അത് മാനുഷികമാകണം, നിയമവിധേയമാകണം. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയുണ്ട്. ഞാൻ ഇവിടെ നിന്നുകൊണ്ടത് പറയുമ്പോൾ ശ്രീരംഗനാട് പട്ടണത്ത് വൈദേശിക ദുഷ്ടശക്തികളുടെ കടന്നാക്രമണം ഉണ്ടായപ്പോൾ നിരന്തരമായ പോരാട്ടത്തിലൂടെ ബ്രിട്ടീഷുകാരെ മുട്ടുകുത്തിച്ച് വൈദേശികരെ തോൽപ്പിച്ച് തന്റെ സ്വകാര്യ കുടുംബ റൂമിൽ വിശ്രമിച്ചു കൊണ്ടിരുന്ന മഹാനായ ടിപ്പു സുൽത്താനെ നമുക്ക് മറക്കാൻ കഴിയില്ല. തന്റെ വിശ്രമ മുറിയിലേക്ക് തന്റെ ഉപ്പും ചോറും തിന്നു വളർന്ന പൂണൂൽ ധരിച്ച പൂർണ്ണയസ് തന്റെ സ്വകാര്യ കവാടം തുറന്നു കൊടുത്ത് മലവെള്ളപ്പാച്ചിൽ പോലെ മുന്നിലേക്ക് വന്ന ബ്രിട്ടീഷ് പട്ടാളത്തോട് വാളെടുത്ത് പോരടിച്ച് പോരടിച്ച് അവസാനം ബ്രിട്ടീഷ് പീരങ്കിൽ മുതിർന്നു വന്ന വെടിയുണ്ടം നെഞ്ചിലേറ്റ് പിടഞ്ഞു വീണ് മരിക്കുമ്പോഴും എന്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഒരായിരം ദേശസ്നേഹികളായ പോരാളികൾ ഉയർത്തെഴുന്നേൽക്കും, ഇന്ത്യ രാജ്യം ജനാധിപത്യവൽക്കരിക്കുമെന്ന് പറഞ്ഞ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താന്റെ കാൽപാദം കൊണ്ട് സാക്ഷ്യം വഹിച്ചൊരു സംസ്ഥാനത്ത് കൊണ്ട് പറയുകയാണ്, ഈ രാജ്യം രൂപം കൊണ്ടത് പോരാട്ടത്തിലൂടെയാണ്, പ്രതിരോധത്തിലൂടെയാണ്, ഇടപെടലിലൂടെയാണ്, സമർപ്പണത്തിലൂടെയാണ്, ത്യാഗത്തിലൂടെയാണ്, രക്തസാക്ഷിത്വത്തിലൂടെയാണ്. നാലര നൂറ്റാണ്ടാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമുക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെ ജാതി മതചിന്തകൾക്കപ്പുറത്ത് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ മഹാനായ ഭരണഘടനാ മുഖ്യശില്പി ഭീംറാവു ബഹുമാന്യനായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മാനുഷികമായൊരു ഭരണഘടന രൂപം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് മനുഷ്യത്വമുള്ളത്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ അവർണനെ മനുഷ്യരായി പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് വഴി നടക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയത്. അതുകൊണ്ടാണ് വോട്ടിന് മൂല്യമുണ്ടായത്. അതുകൊണ്ടാണ് അവകാശങ്ങൾ ഇവിടെ പരിരക്ഷിക്കപ്പെട്ടത്. ഞാൻ ആത്യന്തികമായി പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യനായി പരിഗണിക്കപ്പെട്ടത്. ആ മനുഷ്യത്വത്തെ തകർക്കുന്ന ഫാഷിസം ഭരണഘടനയെ തകർക്കുമ്പോൾ ഭരണഘടനയ്ക്ക് വിധേയമായി ഇന്ത്യ ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടോടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കൾക്ക് വേണ്ടി പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തവര്, മക്കൾക്ക് വേണ്ടി കർഷക വൃത്തി തെരഞ്ഞെടുത്തവര്, മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചവര്, അവർക്ക് വേണ്ടി വീട് കെട്ടാൻ ജീവിതം മുഴുവനും അധ്വാനിച്ചവരോട് പറയുന്നു, സമ്പത്ത് കൊണ്ട് തലമുറ സുരക്ഷിതത്വം വഹിക്കില്ല. ഏതെങ്കിലും പാർട്ടികളെ ഉമ്മരട്ട് ചെന്ന് അവർ നോക്കുമെന്ന് പറഞ്ഞാൽ അതും ഒരു പരിഹാരമല്ല. അത് മുക്കാൽ നൂറ്റാണ്ടിന്റെ പരീക്ഷണമായിരുന്നു. ഇനി ദേശസ്നേഹികളായ ഭൂരിപക്ഷം, ഈ രാജ്യത്തിന്റെ വർണ്ണ ഭൂരിപക്ഷം, ഈ രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷം, ഈ രാജ്യത്തിന്റെ ബഹുത്വത്തെ മാനിക്കുന്ന, മൂല്യങ്ങളെ മാനിക്കുന്ന, ഭരണഘടനയെ മാനിക്കുന്ന, ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വർഗീയതക്കെതിരെ, വംശീയതക്കെതിരെ മാനവികയുടെ രാഷ്ട്രത്തിന്റെ കാവലാളായി വർത്തിക്കാൻ ഈ രാജ്യത്തെ നിശ്ചയദാർഢ്യമുള്ള, നിർഭയത്വമുള്ള, ഭരണഘടനയെക്കുറിച്ച് ബോധമുള്ള, അങ്ങനെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന, നീതിയിലും സ്വാതന്ത്ര്യത്തിലും വിശ്വസിക്കുന്ന, രാഷ്ട്രവിഭവങ്ങളിൽ എല്ലാവർക്കും വിഹിതം വേണമെന്ന് വിശ്വസിക്കുന്ന, രാഷ്ട്രാധികാരം എല്ലാവർക്കും വേണമെന്ന് വിശ്വസിക്കുന്ന, മനുഷ്യത്വത്തിന്റെ നല്ല ഇന്ത്യ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് സന്നദ്ധമാകലല്ലാതെ ഒരു പരിഹാരവും ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കില്ല. അതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്ന, ഒരു പൗരൻ എന്ന നിലയിൽ ജനാധിപത്യ ഇന്ത്യയിലെ ഒരു പൗരന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം ഏതാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു രാഷ്ട്രീയക്കാരനാകുക എന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനം മാന്യന്മാർക്ക് പറ്റിയതല്ല, അതാ നമുക്ക് ചേർന്നതല്ല എന്ന ഒരു സാമ്പ്രദായികതയുടെ ജീർണതകൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിരാകരിച്ചുകൊണ്ട് അഭിമാനത്തോടെ പറയുന്നു. കാരണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് രാഷ്ട്രസംബന്ധമായ പ്രശ്നമാണ്. ഇവിടെ എസ് ഐ ആർ കൊണ്ടുവന്നത് തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വമാണ്. ബുൾഡോസർ രാജ് നടപ്പിലാക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വമാണ്. രാജ്യത്തിന്റെ ശ്ലാഘനീയമായ ശാക്തിക ചേരികളെ നിരാകരിച്ചുകൊണ്ടുള്ള ചേരി ചേരാ നയമെന്ന പ്രശംസനീയമായ നയം രൂപീകരിക്കുകയും അത് പ്രയോഗവൽക്കരണം ചെയ്ത വൈദേശിക നയത്തെ, സൈനിസത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെയുള്ള വൈദേശിക നയത്തെ കുഴിച്ചു മൂടിക്കൊണ്ട് സാമ്രാജ്യത്വത്തിനും സൈനിസത്തിനും വിടുപണി ചെയ്യുന്ന അന്തർദേശീയ നയം സൃഷ്ടിച്ചതും തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വമാണ്. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം മനുഷ്യത്വമുള്ളതല്ല, ഭരണഘടന അംഗീകരിക്കുന്നതല്ല. അത് ഫാഷിസമാണ്, അത് നാസിസമാണ്, അത് ജനാധിപത്യ വിരുദ്ധമായ കാഴ്ചപ്പാടുള്ളവരാണ്. അവർ ജർമ്മനിയുടെ ഫാഷിസത്തെ നോക്കിക്കൊണ്ട് ഇവിടെ വികാരം കൊള്ളുന്നവരാണ്. അവരെ തെരഞ്ഞെടുത്തതാണ് പ്രശ്നമെങ്കിൽ അതിനു മുമ്പ് ഞാൻ പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോൾ ഭേദമായിരുന്നുവെന്നല്ല, പല വേദികളിലും ഞാൻ ഓർമ്മപ്പെടുത്താറുണ്ട്. കോൺഗ്രസ് ഭരിച്ച കാലം ഭരണകൂടം കലാപത്തെ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല, പക്ഷേ കലാപകാരികൾക്ക് സംരക്ഷണം നടത്തിയിരുന്നു. അവർ സാമൂഹ്യ നീതിയിൽ വിശ്വസിച്ചിരുന്നില്ല, അവർ ഭരണഘടനയെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നില്ല. ആ അബദ്ധത്തിന്റെ തുടർച്ചയാണ് സംഘപരിവാർ ഫാഷത്തിന്റെ കരങ്ങളിലേക്ക് രാജ്യം എത്തണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, തലമുറ സ്വസ്ഥമായി ജീവിക്കണോ? കലാപരഹിതമായ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ അല്ല, ഈ രാജ്യത്തിന്റെ സർവ്വജനതയുടെ മക്കൾ കലാപമില്ലാത്ത ഇന്ത്യയിൽ ജീവിക്കണോ? നീതിയുടെ ഇന്ത്യയിൽ ജീവിക്കണോ? പൗരത്വ ബോധത്തോടെ ജീവിക്കണോ? ഈ രാജ്യത്തിന്റെ സാമ്പ്രദായിക സംസ്കൃതി സംരക്ഷിക്കപ്പെടണോ? ആ അഭിമാനത്തോടെ ഞാൻ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റണോ? അതിന് ഭരണഘടന സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തി രാജ്യത്ത് വളർന്നു വരണം.
ആലോചിച്ച് നോക്കിയേ, ലോകത്തെ ഏത് രാജ്യങ്ങൾ ചെന്നാലും ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മുടെ കയ്യിലുള്ളത് പാസ്പോർട്ടാണ്. ലോകത്തെ എവിടെ ചെന്നാലും പാസ്പോർട്ടാണ്. ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ പാസ്പോർട്ട് പോരാ, ഇലക്ഷൻ I D പോരാ, ആധാർ പോരാ, റേഷൻ കാർഡ് പോരാ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. എന്ന് പറഞ്ഞാൽ കൃത്രിമമായ നിയമം കൊണ്ടുവന്ന് രാഷ്ട്രഭൂരിപക്ഷത്തെ ഓരവൽക്കരിച്ച് ഈ രാജ്യത്തെ ബ്രാഹ്മണിക്കൽ ആധിപത്യത്തിലേക്ക് നയിക്കുന്ന ഒരു ഫാഷിസത്തിന്റെ വിജയമായി വേണം നമ്മൾ അതിനെ കാണാൻ. അങ്ങനെ ആവലാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയും കോൺഗ്രസിന്റെ പിന്നാലെ നടന്നു, അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകളുടെ കാപട്യം പേറുന്നവരുടെ പിന്നാലെ നടന്നു, അല്ലെങ്കിൽ മറ്റു പലരുടെയും പിന്നാലെ നടന്നു, ആരാ നോക്കിക്കോളും എന്ന വിചാരമല്ല വേണ്ടത്. ഞാൻ പറയുന്നു, മക്കളുടെ ഭാവിയെ കുറിച്ച് ജാഗ്രത പുലർത്തുന്നത് പോലെ, അതിനു വേണ്ടി അധ്വാനിക്കുന്നത് പോലെ, ഈ രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്ര തലമുറയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം, അത്തരം ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അഭാവം മുമ്പുണ്ടായിരുന്നുവെങ്കിൽ ഒന്നര പതിറ്റാണ്ടിലധികമായി നിർഭയത്വത്തോടെ ഇന്ത്യ രാജ്യത്തിന്റെ പൊതുസമൂഹത്തോട് രാജ്യത്തെക്കുറിച്ച് പറഞ്ഞ്, കർഷക പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ്, തൊഴിലാളികളുടെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ്, സാമൂഹ്യ നീതിയെക്കുറിച്ച് പറഞ്ഞ്, സംവരണത്തെക്കുറിച്ച് പറഞ്ഞ്, അങ്ങനെ ഭരണഘടനാ മൂല്യങ്ങൾ പഠിപ്പിച്ച് ഈ രാജ്യത്ത് ഭരണഘടനയെക്കുറിച്ച് ബോധമുള്ള ആത്മാഭിമാനമുള്ള പൗരന്മാരും രാഷ്ട്രീയ പ്രവർത്തകർ നേതൃത്വം ഉണ്ടാകണമെന്ന ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന സോഷ്യൽ ഡെമോക്രസി എന്ന മാനവികതയുടെ രാഷ്ട്രീയം നെഞ്ചിലേറ്റുന്ന, ഒരുപക്ഷെ ലോകത്ത് അഭിമാനത്തോടെ ഇന്നും പരീക്ഷിക്കപ്പെട്ട് വിജയം വരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഈ ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആകെത്തുക എന്ന് പറയുന്നത് സോഷ്യൽ ഡെമോക്രസി ആണെങ്കിൽ അത് മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് സമ്മേളനങ്ങൾ പങ്കെടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, വോട്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ ആശയത്തിന്റെ, ഈ മാനവിക രാഷ്ട്രീയത്തിന്റെ, ഈ ഭരണഘടന രാഷ്ട്രീയത്തിന്റെ പ്രചാരകരായി മാറുക. വിശ്രമമില്ലാതെ നിങ്ങളുടെ ചുണ്ടുകൾ ഈ സന്ദേശം കൈമാറട്ടെ. നിങ്ങളുടെ അധ്വാനം ഇതിനു വേണ്ടിയാകട്ടെ. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അങ്ങനെ രാഷ്ട്രഭാവി ഉറപ്പിക്കാൻ ഇന്ത്യ നിലനിൽക്കണം. ഇന്ത്യ തകരാൻ പാടില്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുത്വമല്ല. ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ താല്പര്യം പരിരക്ഷിക്കപ്പെടുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടന നടപ്പിലാക്കപ്പെടുന്ന നീതിയുടെ ഇന്ത്യയാണ്. സ്വാതന്ത്ര്യ സമര പോരാളികൾ നമുക്ക് സൃഷ്ടിച്ചു തന്ന, അവർ ഒരുക്കി തന്ന ഒരു രാജ്യ രാജ്യത്താണ് ഭരണഘടന രൂപപ്പെട്ടതെങ്കിൽ ആ ഭരണഘടനയാണ് ഇന്ത്യ. ആ ഭരണഘടന മാത്രമാണ് ഇന്ത്യ. അതിന് വിരുദ്ധമായ ഇന്ത്യയല്ല. അത് വിഭാടനം ചെയ്യപ്പെടേണ്ടതാണ്. അത് വിഭാടനം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ നയരൂപീകരണ രംഗത്ത് പാർലമെന്ററി സംവിധാനത്തിലേക്ക് അതിന്റെ പ്രതിനിധികൾ കടന്നു വരിക എന്നതാണ്. അതുകൊണ്ട് ഭരണഘടന രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇവിടെ മജീദ് സാഹിബ് ഇവിടെ പറഞ്ഞു, ഈ മുനിസിപ്പാലിറ്റിയിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ബി ജെ പി ആണ് ഭരണപക്ഷത്തുള്ളതെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നത് ഈ പ്രസ്ഥാനമാണ്. ഈ സോഷ്യൽ ഡെമോക്രാറ്റുകളാണെങ്കിൽ ഇന്ത്യയുടെ ബി ജെ പിക്കെതിരുള്ള ആശയ പ്രതിപക്ഷം ഇന്ന് ഒരൊറ്റ പ്രസ്ഥാനം മാത്രമാണുള്ളത്, അത് Social Democratic Party of India മാത്രമാണെങ്കിൽ ഇനി ഇന്ത്യയുടെ ഭാവിയിൽ ഈ മടിക്കൈ, ഈ പഞ്ചായത്ത്, ഈ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നത് പോലെ ഭരണപക്ഷത്തെ ബി ജെ പി ആണെങ്കിൽ കോൺഗ്രസ് ഇല്ലാത്ത, ജെ ഡി എസ് ഇല്ലാത്ത, അവർക്ക് ഓരോ അംഗങ്ങൾ മാത്രമുള്ളതാണെങ്കിൽ ഞാൻ പറയുന്നു, നാം ഒരുമിച്ച് പരിശ്രമിച്ചാൽ ജാതി മാറ്റി ജാതി അവനവന്റെ ജീവിതത്തിലേക്ക് മാറ്റിവെക്കുക, മതം വ്യക്തി ജീവിതത്തിൽ പകർത്തുക, പ്രാദേശികത വ്യക്തി ജീവിതത്തിലേക്ക് മാറ്റുക. നാം ഇന്ത്യക്കാരനാണ്, രാജ്യത്തിന്റെ പൗരനാണെന്ന അഭിമാനബോധത്തോടെ മതാധിഷ്ഠിതമായ രാഷ്ട്രീയമല്ല വേണ്ടത്, മതനിരപേക്ഷതയുടെ, ബഹുത്വത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, ഒരുമയുടെ, നന്മയുടെ, ക്ഷേമത്തിന്റെ, രാഷ്ട്രഭാവിയുടെ, രാഷ്ട്രസുരക്ഷിതത്വത്തിന്റെ, നീതിയുടെ ഒരു രാഷ്ട്രീയമാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ തെരഞ്ഞെടുക്കുന്നു ഈ നക്ഷത്രാങ്കൃതി വർണ്ണ പതാകയുടെ മൂല്യമുള്ള രാഷ്ട്രീയമെന്ന വിശ്വാസത്തോടെ കഠിനാധ്വാനം നടത്തിയാൽ, സർവ്വജന വിഭാഗങ്ങളും നിർഭയത്വത്തോടെ കഠിനാധ്വാനം നടത്തിയാൽ നമുക്ക് അഭിമാനത്തോടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യം മുന്നോട്ട് പോകുന്നത് കാണാം. അത് മാനവികത ഇന്ത്യ ആയിരിക്കും, അത് ലോകം അംഗീകരിക്കുന്ന ഇന്ത്യയായിരിക്കും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിരന്തരമായി ആ പ്രവർത്തനം ഏറ്റെടുക്കണമെന്ന് സാഹോദര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അക്ഷരം ഞാൻ ആവർത്തിക്കുന്നു. ആരെങ്കിലും നോക്കുമെന്ന വിചാരം മാറ്റിവെച്ചുകൊണ്ട് നാം തന്നെയാണ് പണിയെടുക്കേണ്ടത്. നമ്മുടെ പൂർവികരാണ് പണിയെടുത്തത്. ആ നമ്മുടെ പൂർവികർ എന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗം എന്ന് മാത്രമല്ല, Muslim സമുദായം ഒരുപാട് പോരാട്ടം നടത്തിയിട്ടുണ്ട്. കാരണം അത് അവരുടെ ആ ഒരു ആദർശത്തിന്റെ ഭാഗം കൂടിയാണ്. നിർഭയത്വം നെഞ്ചിലേറ്റുന്നവരാണ്, അടിമത്തം ഒരിക്കലും അംഗീകരിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രേരിതമായിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയുടെ മുഴുവൻ ജനങ്ങളും ഒരുമയോടെ നിന്നുകൊണ്ട് ജനാധിപത്യ ഇന്ത്യക്ക് രൂപം നൽകിയെങ്കിൽ, ആ ഭരണഘടനാ വിധേയമായ രാഷ്ട്രത്തെ സമ്മാനിച്ചുവെങ്കിൽ, ഒരുമയോടെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രഭാവിക്ക് വേണ്ടി കോൺഗ്രസ് ഉൾപ്പെടെ ആരെയും പരീക്ഷിക്കുന്നതിന് പകരം നിവർന്നു നിൽക്കാൻ പറ്റുന്ന തലമുറ അഭിമാനത്തോടെ ഞാൻ ചോദിക്കുന്നു, ഒരായിരം ആയിരം കോടിയുടെ ബാങ്ക് ഡിപ്പോസിറ്റും അതുപോലെ ആയിരം ഏക്കറിന്റെ ആധാരവും റിമോട്ട് കൺട്രോൾ ഉള്ള ഒരു ഗേറ്റുള്ള കൊട്ടാര സമാനമായ വീടും നിർമ്മിച്ചു കൊടുത്താൽ തലമുറ സ്വസ്ഥമായി ജീവിക്കില്ല. അവന്റെ അഭിമാനം സംരക്ഷിക്കുന്ന, അസ്തിത്വം പരിഗണിക്കുന്ന, സംസ്കാരം പരിഗണിക്കുന്ന, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ വകവെച്ചു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തിയാണ് ഇന്ത്യക്ക് വേണ്ടത്. അത് തന്നെയാണ് രാജ്യത്തിന്റെ നേട്ടം, അത് തന്നെയാണ് ഒന്നാമത്തെ ഉത്തരവാദിത്തം. അത് ഏറ്റെടുക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. രാജ്യവ്യാപകമായി ഈ സന്ദേശം പ്രചരിപ്പിക്കണം. അങ്ങനെ വരാൻ പോകുന്ന രാഷ്ട്രഭാവിയിൽ ഭരണഘടന ഇന്ത്യക്ക് വേണ്ടി ഒരുമിച്ച് മുന്നോട്ട് പോകാം. അതിന് ഈ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിൽ മാത്രമല്ല ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ പ്രദേശങ്ങൾ ഇതിന്റെ സംഘാടകരായി ഓരോരുത്തരും മാറുക, ഈ സന്ദേശം ഏറ്റെടുക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കൂട്ടായ്മ, ഈ മഹാസമ്മേളനം അതിന് കാരണമാകട്ടെ ആകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.